ഹലോ ഗൈസ്, നമുക്കിന്നൊരു അടിപൊളി adapradhaman ഉണ്ടാക്കിയാലോ? ഞാനല്ല ഉണ്ടാക്കണത്, അമ്മേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തേക്ക് എന്ത് ചെയ്യണം? നെയ്യ് ഒഴിക്കണം. കല്യാണ വീട്ടിലത്തെ പായസം പോലെ ആവുന്നൊക്കെയാണ് അമ്മ പറയണത് കേട്ടോ. നേരത്തെ ഒരുക്കി വെച്ച ശർക്കര പാനി അതിലേക്ക് ഒഴിക്കുക. Then mix it mix it നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ തുള്ളി ആയതുകൊണ്ട് വല്ലാണ്ട് പണിയില്ല, കുറേയൊക്കെ ആണെങ്കിൽ നല്ല പണിയാണ്. ഇത് അത്യാവശ്യം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിക്ക് നമ്മൾ എടുത്ത് വെച്ച അട അതിക്ക് ഇടണം. സംഭവം ഇത് ഉണ്ടാക്കാൻ സുഖമാണെങ്കിൽ അത്യാവശ്യം നല്ല പണിയായതുകൊണ്ട് നമ്മൾ ആദ്യക്കണം മെനക്കെടൂല. അപ്പോൾ നമ്മളവിടെ എത്തി ഈ അട ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ ഇളക്കണം കേട്ടോ. ഈ ഒരു ഇളക്കലിലാണ് ഇതിലെല്ലാം ഇരിക്കണത്. ഇളക്കൽ പാളിയാൽ കരിയും, അടി പിടിക്കും. So be careful guys. പിന്നെ നമ്മൾ തേങ്ങേൻ്റെ രണ്ടാം പാൽ എടുത്ത് വെച്ചിരുന്നു. ആ രണ്ടാം പാലാണ് ആദ്യം നമ്മൾ ഒഴിക്കേണ്ടത്. അത് ഒഴിച്ചിട്ടും നല്ലോണം ഇളക്കണം. പിന്നെ നമ്മൾ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും ഒഴിക്കണം. കാണുമ്പോൾ നല്ല സുഖമാണ്, വെറുതെ ഓരോ സാധനങ്ങളുണ്ട് ഒഴിച്ചു കൊടുത്താൽ മതിയില്ലേ.
ഇത്രേ ഉള്ളൂ ഗൈസ്, സിമ്പിളാണ് നമ്മൾ adapradhaman ഉണ്ടാക്കാൻ. പക്ഷേ ഇളക്കി ഇളക്കി നമ്മൾ ഉപ്പാട് തീരും. പിന്നെ കുറച്ച് ചൊറുക്കിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തെടുത്തിട്ട് ഇങ്ങനെ ഇടുക.
ഇവിടെ മുന്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ മുന്തിരി ഇടാത്തത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye.